Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips ആൻഡ് tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. തീപ്പെട്ടി തിളച്ച എണ്ണയിലിട്ടാൽ എന്താ സംഭവിക്കുക എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തീപ്പെട്ടി കൊണ്ട് കുറച്ചധികം വ്യത്യസ്തമായ ടിപ്സും കുറച്ച് കിച്ചൺ ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലുള്ള തീപ്പെട്ടിയൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഗ്യാസ് ലൈറ്ററൊക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്കധികം തീപ്പെട്ടിയുടെ ആവശ്യം വരില്ല. എന്നാലും നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് തീപ്പെട്ടി വാങ്ങിച്ച് വെക്കാറുണ്ട്. നല്ല മഴയായിരുന്ന സമയത്ത് ഈ തീപ്പെട്ടിൻ്റെ കോല എത്ര ഉരച്ചാലും കത്തില്ല. അപ്പോൾ ഇതുപോലൊരു പേസ്റ്റ് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമ്മൾ തീപ്പെട്ടി വാങ്ങുന്ന സമയത്ത് തന്നെ കോട്ട് ചെയ്ത് വെച്ച് നമ്മൾ ഈ തീപ്പെട്ടി പെട്ടിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഏത് തണുപ്പായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ തീപ്പെട്ടി കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ടിപ്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പേസ്റ്റ് നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ വേറൊരു ടിപ്പാണ്, കുറച്ച് അരി നമ്മൾ ഈ ബോക്സിലൊന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ അരി ഇട്ട് വെക്കുന്ന ബക്കറ്റിൽ ഇട്ട് വെച്ചാലും മതി കേട്ടോ. അരിയിലിട്ട് വെക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മളുടെ അരിയിൽ പ്രാണികളൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മളുടെ തീപ്പെട്ടി തണുത്തു പോവുകയില്ല. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അരിയൊന്നും ഇട്ട് വയ്ക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്തിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിലും തീപ്പെട്ടി തണുത്ത് പോകുന്നില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ തീപ്പെട്ടി ഒന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ ഉരയ്ക്കുന്ന ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഒരു ബോക്സാണ് കേട്ടോ. ഇതുപോലുള്ളൊരു ചെറിയ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടെയ്നർ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അന്നേരം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ തീപ്പെട്ടിയുടെ കൊള്ളികളും അതിൻ്റെ മരുന്ന് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സെല്ലോ ടൈപ്പോ അല്ലെങ്കിൽ കുറച്ച് ഗം എടുത്തതിന് ശേഷം മേലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ കത്തിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. തീപ്പെട്ടി തണുത്തു പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും പ്രയോജനകരമാകും. ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ക്യാരി ബാഗ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബാഗൊക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഈ ടിപ്പ് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ഇനി പ്ലാസ്റ്റിക് ബാഗ് വെറുതെ കളയില്ല കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അതിൻ്റെ നടുഭാഗം ഒന്ന് ഇങ്ങനെ എടുത്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനിതിട്ട് കൊടുക്കുന്നത് ക്ലോസറ്റിൻ്റെ മുകളിലുള്ള ഈ ഭാഗത്തേക്കാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ലോങ് ട്രാവലൊക്കെ പോകുന്ന സമയത്ത് പബ്ലിക് ബാത്റൂമൊക്കെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് രണ്ട് പ്ലാസ്റ്റിക് ബാഗൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ബാഗിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ toilet യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ബിന്നിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒഴിവാക്കാനും പറ്റും. ഇതിൻ്റെ ഈ സൈഡ് ഭാഗം ഒന്ന് വലിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് ഊരിയെടുക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസ് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചു കഴിഞ്ഞാൽ എണ്ണയുടെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും. ആ പൊടിയൊക്കെ ഇതിലേക്ക് ചാടിയിട്ട് പിന്നെ ആ എണ്ണ നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ നമ്മൾ പിന്നെ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ ചൂടോടെ ആണെങ്കിൽ നമുക്ക് വേറെ ഡിഷൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഇല്ലാതാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ നമ്മൾ പപ്പടം എടുത്തതിന് ശേഷം അതിലുള്ള പൊടി ഒരു കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് ചുരണ്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പപ്പടം നന്നായിട്ട് പൊടിയൊന്നുമില്ലാതെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ചുരണ്ടി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് ഇതിൽ പൊടിയുണ്ട് കേട്ടോ. ഉഴുന്നിൻ്റെ പൊടിയാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ പപ്പടം നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം എണ്ണയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ എണ്ണയിൽ യാതൊരു കരടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല, നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ചൂടോട് കൂടി തന്നെ വേറെ മീൻ പൊരിക്കാനോ എന്തിനു വേണമെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് ഫുള്ളായിട്ടൊന്ന് ചുരണ്ടിയതിന് ശേഷം ഞാൻ എത്ര പൊടി കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ചുരണ്ടി എടുത്തപ്പോൾ ഇത്രയും പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചുരണ്ടി എടുത്തിട്ടില്ലെങ്കിൽ ഫുള്ളായിട്ട് നമ്മളുടെ എണ്ണയിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആ എണ്ണ reuse ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുത്തലിൻ്റെ ഇല, വെള്ളാരം കണ്ണി, കൊടങ്ങലിൻ്റെ ഇല എന്നൊക്കെ പറയുന്നതാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക ഞാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഇവിടെ പറയുന്നത് മുത്തിന്റെ ഇല, വെള്ളാറങ്കണ്ണിൻ്റെ ഇല എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കൂടുതലായിട്ടും വയലോര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ വെള്ളം നന്നായിട്ടുള്ള സ്ഥലത്തും മണ്ണിളക്കമുള്ള സ്ഥലങ്ങളിലുമാണ് ധാരാളമായിട്ടുണ്ടാവുക. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പടർന്ന് പന്തലിച്ച് വള്ളിയായിട്ട് നിലത്ത് പടർന്നാണ് ഉണ്ടാവുന്നത്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒന്ന് തന്നെയാണിത്. ഇത് പിന്നെ രാവിലെ വെറും വയറ്റിൽ വെറുതെ ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഓർമ്മശക്തിക്കും വയറിൻ്റെ അസുഖങ്ങൾക്കും കുടലിൻ്റെ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് വേരോട് കൂടെ തന്നെ നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ ഇവിടെ പറിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇലകളൊക്കെ ഞാൻ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഈ വേര് തിളപ്പിച്ച് വെറുതെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അത്ഭുത മരുന്ന് തന്നെയാണിത് എന്ന് പറയാം. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പോയിരുന്നത് ഇത് വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് പറിച്ചെടുത്തതിന് ശേഷം ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 2-3-4 ദിവസമായി ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് വാടിയതുപോലെ ആയിരുന്നു. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് ഫ്രഷായി വന്നിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീനാക്കിയ ഇലയിൽ നിന്നും വളരെ കുറച്ച് മാത്രമേ ഇവിടെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, തേങ്ങ, പച്ചമുളക്, പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുളിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് മാങ്ങയോ അല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീരോ ചേർക്കാവുന്നതാണ്. ഞാനതിൻ്റെ ബാക്കി ഇലകൾ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. സാലഡിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ ടേസ്റ്റിയും ഈസിയും ഹെൽത്തിയുമായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പച്ചയായിട്ട് അരച്ചെടുക്കുന്നത് കൊണ്ട് ഒരു ചവർപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ floating smoke എങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. ഒരു A4 ഷീറ്റും എടുത്തിട്ടുണ്ട്. ഒരു A4 ഷീറ്റിൻ്റെ നടുക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നന്നായിട്ട് നമ്മൾ അഴിഞ്ഞ് പോകാത്ത രീതിയിൽ തന്നെ റോൾ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ തീപ്പെട്ടി വെച്ച് കൊടുത്ത ഭാഗത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള 2 ഗ്ലാസ്സാണ്. എന്നിട്ട് നമ്മൾ തീപ്പെട്ടി വെച്ച ഭാഗം ഇതുപോലൊന്ന് കത്തിച്ചു കൊടുക്കാം. നന്നായിട്ട് കത്തി വരുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും നന്നായിട്ട് പുക വരും. അത് നമുക്ക് ഈ ഗ്ലാസ്സിലേക്കൊന്ന് കളക്ട് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, നന്നായിട്ട് പുക ഈ ഗ്ലാസ്സിലേക്ക് വരുന്നുണ്ട്. ഈ പേപ്പറിൽ നിന്നും വരുന്ന കത്തി വരുന്ന വേസ്റ്റ് നമ്മളുടെ ഗ്ലാസ്സിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല പുക മാത്രമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കുക. ഈ പേപ്പറൊക്കെ കത്തി വരുന്ന സമയത്ത് കൈ പൊള്ളാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയവരുടെ സാന്നിധ്യത്തിൽ മാത്രം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പേപ്പർ നന്നായിട്ട് കത്തൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കത്തിയിട്ട് ഇതുപോലെ ആവുമ്പോൾ തന്നെ നന്നായിട്ട് പുക വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ഞാൻ ഈ പുക മറ്റേ ഗ്ലാസ്സിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പുക മുഴുവനായിട്ടും ഈ ഗ്ലാസ്സിലോട്ടായിട്ടുണ്ട്. ഇനി ഞാൻ ഊതി കൊടുക്കുമ്പോൾ പുക മുഴുവനായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്കിതുപോലെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ അടുത്തതായിട്ട് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് തീപ്പെട്ടി ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വേപ്പെണ്ണയോ അല്ലെങ്കിൽ കടുകെണ്ണയോ ആണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ തീപ്പെട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേ ലീഫാണ്. ബേ ലീഫ് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണയിലേക്ക് ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് വരുന്നത് വരെ നമുക്കിതുപോലെ ആക്കി കൊടുക്കാം. ഒരു 2-3 സെക്കൻഡ് നമ്മളാക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ടത് ആ എണ്ണയിൽ പിടിക്കും കേട്ടോ.
ഈ സമയത്ത് ഗ്രാമ്പു ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഒരു 2-3 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ തീപ്പെട്ടിയും ബേ ലീഫൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയി വന്നതിന് ശേഷം ഞാൻ ആ എണ്ണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ചിരാതിലേക്ക് 2-3 കർപ്പൂരം ഇട്ട് കൊടുത്തതിന് ശേഷം ആ എണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തിരി വെച്ചിട്ട് നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ് കൊതുക് ശല്യം, കൊതുക് ഈച്ച ഒക്കെ. ഇതുപോലെ നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒരു എണ്ണ ഉണ്ടാക്കി കത്തിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ കൊതുകൊന്നും ആ പരിസരത്തേക്ക് വരില്ല. അപ്പോൾ 2-3 ചിരാതിലാക്കിയിട്ട് നമ്മളിതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കൊതുകിനെയൊക്കെ വീട്ടിൽ നിന്നും ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബേ ലീഫും അതുപോലെ തന്നെ തീപ്പെട്ടിയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റിയ ഈ ബേ ലീഫും തീപ്പെട്ടിക്കൊള്ളിയും വെറുതെ വലിച്ചെറിഞ്ഞ് കളയേണ്ട ഒരു കാര്യവുമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പുകഞ്ഞ് നന്നായിട്ട് കുറേ നേരം നിന്ന് കത്തും കേട്ടോ. ഇത് മാത്രമല്ല, ഈ ബേ ലീഫ് മാത്രമല്ല, തീപ്പെട്ടിയും നമുക്ക് വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് കത്തിപ്പിടിക്കും. ഇത് എണ്ണയിൽ ഫ്രൈ ആയി വന്നുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് കത്തി കിട്ടുകയും ചെയ്യും, പുകഞ്ഞ് അങ്ങനെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. നന്നായിട്ട് അങ്ങ് കത്തിച്ച് വിടരുത്. ഇതുപോലെ പുകയുന്ന രീതിയിൽ കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് തന്നെ ഈച്ച, കൊതുക് ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.